അസ്സലാമു അലൈക്കും. തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ബസ്സിന് തലശ്ശേരിയിൽ നിന്ന് പതിമൂന്ന് രൂപ ചാർജ് കൊടുത്താൽ എത്താവുന്ന സ്ഥലമാണ് മണ്ണയാട് കൊടുവള്ളി എന്ന് പറഞ്ഞ പ്രദേശം. തലശ്ശേരിയിൽ നിന്ന് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് പാലം കടന്ന് ഒരല്പം കൂടി മുന്നോട്ട് പോയാൽ കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടത് സൈഡിലായിട്ട് കാണാം മണ്ണയാട് കൊടുവള്ളി മണ്ണയാട് ജുമാഅത്ത് പള്ളി. ആ ജുമാഅത്ത് പള്ളിയിലാണ് വലിയുല്ലാഹി ആമുക്ക ഉപ്പാപ്പ ആമുക്ക വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന അറുപതോളം വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ ആരിഫീങ്ങളിൽ പ്രമുഖനായ വലിയ വലിയായ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ജീവിതകാലത്ത് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച, ഒരുപാട് ആളുകൾക്ക് പ്രശ്നങ്ങളുടെ പരിഹാര കേന്ദ്രവുമായിരുന്നു വലിയുല്ലാഹി ആമുക്ക റളിയല്ലാഹു അൻഹു. ജീവിതകാലത്ത് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പ്രതിസന്ധികൾക്ക് പരിഹാരമായിരുന്നു മഹാനവറുകൾ. വഫാത്തായി ഇന്നേക്കാൾ ഏകദേശം അറുപത് വർഷം പിന്നിട്ടിട്ടും മഹാനവറുകളിൽ നിന്ന് ആത്മാർത്ഥതയോടെ പൂർണ്ണ വിശ്വാസത്തോടെ പോകുന്ന ആളുകൾക്ക് ഇന്നും അനുഭവങ്ങൾ ഒരുപാടാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും ആ നാട്ടിലും പരിസര പ്രദേശത്തുള്ളവരും മഹാനവറുകളുടെ മഖ്ബറയിലേക്ക് സ്ഥിര നിത്യ സന്ദർശകരാണ്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അനുഭവങ്ങൾ അന്നും ഇന്നും എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അത്രയും വലിയ സാഹിബുൽ കറാമയായ മഹാനവറുകളുടെ ഈ അടുത്തു തന്നെ പ്രമുഖനായ കേരളത്തിലെ പ്രമുഖനായ സൂഫി വര്യനായ പണ്ഡിതൻ ഈ വിനീതനായ എന്നോട് തന്നെ അവിടുത്തെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അമുക്ക വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സിയാറത്തിന് പോയപ്പോ മഹാനവറുകളുടെ കാലിൽ ഏകദേശം വർഷങ്ങളോളം എത്രയോ വർഷങ്ങൾ പഴക്കം ചെന്ന മാറാത്തൊരു ചൊറി, മാറാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചൊറിയുണ്ടായിരുന്നു. അത് മാറൂലാന്ന്, കാലിൽ മാറൂലാന്ന് അദ്ദേഹം ഉറപ്പിച്ച് രീതിയിൽ പല മരുന്നും കുടിച്ച് നിർത്തിയൊരു ചൊറിയുണ്ടായിരുന്നു കാലിൽ. ആ ചൊറിക്ക് ബഹുമാനപ്പെട്ടവര് ആമുക്ക വലിയുല്ലാഹിയുടെ പേരിൽ ഫാത്തിഹ ഓതി അവിടുത്തെ തബറുക്കിന്റെ വെളിച്ചെണ്ണെടുത്ത് ഒന്നിലേറെ തവണ പുരട്ടിയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഇന്നാ മനുഷ്യന്റെ ആ ബഹുമാന്യരായ ഉസ്താദവരുടെ കാലിലേക്ക് നോക്കിയാൽ അങ്ങനെ ഒരു ചൊറിയ കാലുണ്ടായി തന്നെ തോന്നൂല. അതിന്റെ ലക്ഷണം പോലും ഇല്ലാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ കാലിലെ ആ ചൊറി മാറിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല പൂർണ്ണ വിശ്വാസമുള്ള ആളുകൾക്ക്, യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ള ആളുകൾക്ക് ഇന്നും ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇന്നും ഒരുപാട് അനുഭവങ്ങൾ മഹാനരായ ആമുക്ക വലിയുല്ലാഹിയുടെ മഖാമിൽ നിന്നും അനുഭവസ്ഥർ പറയുന്നത് നമുക്കറിയാം. പരിസരവാസികൾക്കും അതുപോലെ മൂപ്പര ജീവിതകാലത്ത് കണ്ട അന്ന് ചെറുപ്പക്കാരായി ഇന്ന് പ്രായം ചെന്ന ആളുകൾ, വളരെ പ്രായം ചെന്ന നാട്ടുകാരും പരിസര പ്രദേശവാസികൾക്കും ഒരുപാട് അനുഭവങ്ങൾ അവർക്കും പങ്കുവെക്കാനുണ്ട്. നല്ല സൂക്ഷ്മതയുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കൾ പ്രമുഖനായ ഒരു മഹാനായിരുന്നു ആമുക്ക വലിയുല്ലാഹി. മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ മദത് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. അവിടെ സിയാറത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മണ്ണയാട് കൊടുവള്ളി ജുമാഅത്ത് പള്ളി, ആ തലശ്ശേരിയിലെ നമ്മുടെ കോഴിക്കോട് കൊടുവള്ളിയിലെ തലശ്ശേരി ഭാഗത്തൊരു കൊടുവള്ളിയുണ്ട്, ചെറിയൊരു അങ്ങാടിയാണ്. അവിടെയുള്ള കൊടുവള്ളിയിൽ നല്ല വിശാലമായ മണ്ണയാട് പള്ളിയുടെ മുന്നിൽ പാർക്കിംഗ് സൗകര്യമൊക്കെയുള്ള റോഡിൽ അത്യാവശ്യം വീതിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. സിയാറത്തിന് വരുന്നവർക്ക് പാർക്ക് ചെയ്യാനും നിസ്കരിക്കാനും ഒക്കെ സൗകര്യമുള്ള സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അവിടെ സിയാറത്ത് ചെയ്യണം. അവരുടെ പൊരുത്തവും കുരുത്തവും നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.